Hi everyone, welcome back to STUDENT'S GUIDER. ഇന്ന് നമ്മൾ പുതിയൊരു അധ്യായത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അധ്യായം 1, സർവ്വവും സൂര്യനാൽ. ആ അധ്യായം തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ പ്രധാനമായും കാണുന്നത് ആദ്യം തന്നെ രണ്ട് ഭൂപടങ്ങളെ കുറിച്ചാണ്. എന്തിനെ കുറിച്ചുള്ള ഭൂപടങ്ങളാണ്? താപനിലയെക്കുറിച്ചുള്ള രണ്ട് ഭൂപടങ്ങൾ. 2015 ഡിസംബർ 1-ലെയും 2015 ജൂൺ 1-ലെയും ഇന്ത്യയിലെ താപനിലയെക്കുറിച്ചുള്ള ഭൂപടമാണ് പരിചയപ്പെടാൻ പോകുന്നത്. ഇനി ഇതിനെ ആസ്പദമാക്കി നമുക്ക് രണ്ട് ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താം. ഒരേ ദിവസം വിവിധ സ്ഥലങ്ങളിലെ താപനില ഒരുപോലെയാണോ? നമുക്ക് ഒറ്റയടിക്ക് തന്നെ ഇതിന് ആൻസർ ചെയ്യാം. ഒരേ ദിവസം വിവിധ സ്ഥലങ്ങളിലെ താപനില ഒരുപോലെയല്ല. രണ്ടാമത്തെ ചോദ്യം, വിവിധ കാലങ്ങളിൽ ഒരു പ്രദേശത്ത് അനുഭവപ്പെടുന്ന താപനില ഒരുപോലെയാണോ? ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം, മഴക്കാലത്തും വേനൽക്കാലത്തും എല്ലാ സമയത്തും നമുക്ക് ഒരേ താപനിലയാണ് ഇവിടെ ലഭിക്കുന്നത്? അല്ല, വിവിധ സമയങ്ങളിൽ വിവിധ തരത്തിലുള്ള താപനിലയാണ് ലഭിക്കുന്നത്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കപ്പെടുന്ന ഒരു പ്രധാന പോയിന്റ് എന്താണ്? പ്രദേശത്തിൻ്റെയും കാലത്തിൻ്റെയും വ്യത്യാസങ്ങൾക്കനുസരിച്ച് താപനിലയിൽ മാറ്റമുണ്ടാവുന്നുണ്ട്. ഇനി എന്തുകൊണ്ടാണ് പ്രദേശത്തിൻ്റെയും കാലത്തിൻ്റെയും വ്യത്യാസങ്ങൾക്കനുസരിച്ച് താപനിലയിൽ മാറ്റമുണ്ടാകുന്നത് എന്നതിനെക്കുറിച്ചും ഈ വ്യത്യാസങ്ങൾ മൂലമുണ്ടാകുന്ന വിവിധ അന്തരീക്ഷ പ്രതിഭാസങ്ങളെക്കുറിച്ചും നമുക്ക് മനസ്സിലാക്കാം. സൂര്യനാണ് ഭൂമിയുടെ ഊർജ്ജ സ്രോതസ്. ഹ്രസ്വ തരംഗങ്ങളായാണ് സൗരോർജം ഭൂമിയിലേക്ക് എത്തുന്നത്. ഇതിനെ സൗരവികിരണം അഥവാ ഇൻസൊലേഷൻ എന്ന് വിളിക്കുന്നു. സൂര്യോദയം മുതൽ അസ്തമയം വരെ നീളുന്ന ഈ ഊർജപ്രവാഹത്താലാണ് സൂര്യന് അഭിമുഖമായ ഭൗമോപരിതലം ചൂട് പിടിക്കുന്നത്. തുടർന്ന് ഭൗമോപരിതലത്തിൽ നിന്ന് വിവിധ പ്രക്രിയകളിലൂടെ അന്തരീക്ഷത്തിലേക്ക് താപം വ്യാപിക്കുന്നു. ഇനി എങ്ങനെയൊക്കെയാണ് അന്തരീക്ഷ താപന പ്രക്രിയകൾ എന്ന് പരിചയപ്പെടാം. അന്തരീക്ഷത്തിൽ നടക്കുന്ന താപവ്യാപന പ്രക്രിയകളെ നമുക്ക് ഈ ചിത്രീകരണത്തിൽ നിന്ന് മനസ്സിലാക്കാം. ഏതൊക്കെ വഴിയാണ്? താപചാലനം, സംവഹനം, അഭിവഹനം, ഭൗമവികിരണം. ഇനി ഇവ എന്താണെന്ന് നോക്കാം. താപചാലനം എന്നാൽ ചൂട് പിടിച്ച ഭൗമോപരിതലത്തോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ ഭാഗത്തേക്ക് താപം പകരുന്നു. സംവഹനം എന്നാൽ ചൂടായ വായു വികസിച്ചു ഉയരുന്നു. അഭിവഹനം എന്നാൽ കാറ്റിലൂടെ തിരശ്ചീന തലത്തിൽ താപം വ്യാപിക്കുന്നു. ഭൗമവികിരണം എന്നാൽ ദീർഘതരംഗരൂപത്തിൽ ഭൗമോപരിതലത്തിൽ നിന്ന് ശൂന്യാകാശത്തേക്ക് താപം മടങ്ങിപ്പോകുന്നു.
താപചാലനം, സംവഹനം, അഭിവഹനം എന്നീ പ്രക്രിയകൾ ഭൂമിയോടടുത്ത അന്തരീക്ഷ ഭാഗങ്ങളിലാണ് സംഭവിക്കുന്നത്. ഭൗമോപരിതലത്തിൽ നിന്നും ദീർഘതരംഗരൂപത്തിൽ ഊർജം ശൂന്യാകാശത്തേക്ക് വികിരണം ചെയ്യപ്പെടുന്നതിനെ ഭൗമവികിരണം എന്ന് പറയുന്നു. എന്താണ് ഭൗമവികിരണം എന്നാൽ? ഭൗമോപരിതലത്തിൽ നിന്ന് ദീർഘതരംഗരൂപത്തിൽ ഊർജം ശൂന്യാകാശത്തേക്ക് വികിരണം ചെയ്യപ്പെടുന്നതിനെയാണ് ഭൗമവികിരണം എന്ന് പറയുന്നത്. ചില വാതകങ്ങൾ ഭൗമവികിരണത്തെ ആഗിരണം ചെയ്യാൻ കഴിയുന്നു എന്ന് നമ്മൾ പഠിച്ചിട്ടില്ലേ? ഇതിൽ നിന്ന് മനസ്സിലാക്കുന്ന പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് അന്തരീക്ഷത്തെ ചൂട് പിടിപ്പിക്കുന്നത് ഭൗമവികിരണമാണ്. എന്താണ് താപസന്തുലനം എന്ന് നോക്കാം. എന്താണ് ബജറ്റ്? വരവ് ചെലവുകളുടെ തുലനമാണ്. അതുപോലെ തന്നെ സൗരതാപനവും ഭൗമവികിരണവും തമ്മിലുള്ള സന്തുലനത്തെയാണ് ഹീറ്റ് ബജറ്റ് എന്ന് പറയുന്നത്. ഈ ചിത്രീകരണം ശ്രദ്ധിച്ചു നോക്കൂ. ഭൗമാന്തരീക്ഷത്തിലേക്ക് പ്രവേശിക്കുന്ന സൗരോർജത്തിന്റെ അളവിനെ നമ്മൾ 100 യൂണിറ്റായിട്ട് കണക്കാക്കിയാൽ ഏകദേശം അതിലെ 35 യൂണിറ്റ് ഊർജം അന്തരീക്ഷ വസ്തുവിൽ തട്ടി പ്രതിഫലിക്കുന്നതിലൂടെ നഷ്ടമാകുന്നുണ്ട്. ബാക്കി 65 യൂണിറ്റ് ഊർജം എങ്ങനെ വിതരണം ചെയ്യപ്പെടുന്നു എന്നാണ് ഈ ചിത്രീകരണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമ്മളതൊരു ടേബിളിന്റെ രൂപത്തിൽ പഠിക്കുകയാണെങ്കിൽ അന്തരീക്ഷത്തിലും ഭൗമോപരിതലത്തിലും തട്ടി പ്രതിഫലിച്ചു പോകുന്ന ഊർജത്തിന്റെ അളവ് 35 യൂണിറ്റും ഭൗമോപരിതലത്തിൽ എത്തിച്ചേരുന്നത് 51 യൂണിറ്റ്, അന്തരീക്ഷത്തിൽ തങ്ങി നിൽക്കുന്നത് 14 യൂണിറ്റ്. അങ്ങനെ നമുക്ക് ഭൗമോപരിതലത്തിനും അന്തരീക്ഷത്തിനുമായി ആകെ ലഭിക്കുന്ന ഊർജം എന്നത് 65 യൂണിറ്റാണ്. ഇനി ഭൗമോപരിതലത്തിൽ നിന്നും നേരിട്ടുള്ള ഭൗമവികിരണം വഴി 17 യൂണിറ്റും അന്തരീക്ഷത്തിൽ നിന്നുള്ള വികിരണം വഴി 48 യൂണിറ്റും അങ്ങനെ ഭൗമോപരിതലവും അന്തരീക്ഷവും പുറന്തള്ളുന്ന ആകെ ഊർജത്തിന്റെ അളവ് 65 യൂണിറ്റുമാണ്. ഇത് ഇങ്ങനെയാണ് ഭൗമോപരിതലത്തിനും അന്തരീക്ഷത്തിനുമായി ആകെ ലഭിക്കുന്ന ഊർജം വിതരണം ചെയ്യപ്പെടുന്നത്. ഭൗമോപരിതലത്തിലേക്കെത്തുന്ന മുഴുവൻ ഊർജവും വിവിധ മാർഗങ്ങളിലൂടെ ശൂന്യാകാശത്തേക്ക് തന്നെ മടങ്ങിപ്പോകുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഹീറ്റ് ബജറ്റ് എന്ന ഈ ദൈനംദിന താപസന്തുലന പ്രക്രിയയിലൂടെ ഭൗമോപരിതല താപം സന്തുലിതമായി നിലനിർത്തപ്പെടുന്നു. അതായത് ഇങ്ങോട്ട് ലഭിക്കുന്ന ഊർജവും അങ്ങോട്ട് പുറന്തള്ളുന്ന ഊർജവും ഈക്വലായി പോകുന്നു. ഇനി എന്താണ് അടുത്തത്? നമുക്ക് താപനില എന്ന് നോക്കാം. സൗരതാപനത്തിലൂടെയാണ് ഭൗമോപരിതലവും ഭൗമോപരിതലത്തിനോടടുത്ത അന്തരീക്ഷ ഭാഗവും ചൂടുപിടിക്കുന്നത്. അന്തരീക്ഷത്തിലെ താപത്തിന്റെ തീവ്രതയുടെ അളവാണ് താപനില. എന്താണ് താപനില? അന്തരീക്ഷത്തിലെ താപത്തിന്റെ തീവ്രതയുടെ അളവ്. കാലാവസ്ഥാ നിരീക്ഷകർ ഒരു ദിവസത്തെ ഏറ്റവും കൂടിയ താപനില കണക്കാക്കുന്നത് ഉച്ചയ്ക്ക് 2 മണിക്കുള്ള അന്തരീക്ഷ സ്ഥിതിയിൽ നിന്നാണ്. എന്നാൽ കുറഞ്ഞ താപനിലയാകട്ടെ സൂര്യോദയത്തിന് തൊട്ടു മുമ്പും.
ഒരു ദിവസത്തെ കൂടിയ താപനിലയും കുറഞ്ഞ താപനിലയും തമ്മിലുള്ള വ്യത്യാസത്തെയാണ് ദൈനിക താപാന്തരം എന്ന് വിളിക്കുന്നത്. എന്താണ് ദൈനിക താപാന്തരം എന്നാൽ? ഒരു ദിവസത്തെ കൂടിയ താപനിലയും കുറഞ്ഞ താപനിലയും തമ്മിലുള്ള വ്യത്യാസം. ദൈനിക താപാന്തരം സമം കൂടിയ താപനില മൈനസ് കുറഞ്ഞ താപനില. ഒരു ദിവസത്തെ ശരാശരി താപനിലയെ ദൈനിക ശരാശരി താപനില അഥവാ ഡെയിലി മീൻ ടെമ്പറേച്ചർ എന്ന് പറയുന്നു. ഇതെങ്ങനെയാണ് കണക്കാക്കുന്നതെന്ന് നോക്കാം. ദൈനിക ശരാശരി താപനില ഈക്വൽ കൂടിയ താപനില പ്ലസ് കുറഞ്ഞ താപനില ബൈ 2. ഇനി എന്താണ് നമുക്ക് മാക്സിമം അഥവാ മിനിമം തെർമോമീറ്റർ എന്ന് നോക്കാം. ഒരു ദിവസത്തെ കൂടിയ താപനിലയും കുറഞ്ഞ താപനിലയും അളക്കുന്ന ഉപകരണമാണ് മിനിമം തെർമോമീറ്റർ. ഇതിൽ രണ്ട് തെർമോമീറ്ററുകൾ യു ആകൃതിയിലുള്ള ഗ്ലാസ് ട്യൂബിനാൽ ബന്ധിപ്പിക്കപ്പെട്ടിരിക്കുന്നു. മാക്സിമം തെർമോമീറ്ററിനുള്ളിലെ രസം താപമേറ്റ് വികസിക്കുകയും അത് ലോഹനിർമ്മിതമായ സൂചികയെ തള്ളി ഉയർത്തുകയും ചെയ്യുന്നു. അന്നേ ദിവസത്തെ ഏറ്റവും ഉയർന്ന താപനിലയ്ക്ക് നേരെ ഇത് നിൽക്കുന്നു. സൂചികയുടെ സ്ഥാനം നോക്കി ദിവസത്തിലെ ഏറ്റവും കൂടിയ താപനില ഏത് സമയത്തും വായിച്ചെടുക്കാം. മിനിമം തെർമോമീറ്ററിനുള്ളിൽ മുകൾ ഭാഗത്ത് ആൽക്കഹോൾ നിറച്ചിരിക്കുന്നു. താപനില കുറയുമ്പോൾ ആൽക്കഹോൾ സങ്കോചിക്കുന്നതിനാൽ സൂചികയെ മുകളിലേക്ക് വലിക്കുന്നു. സൂചികയുടെ സ്ഥാനത്തിൽ നിന്ന് കുറഞ്ഞ താപനില വായിച്ചെടുക്കാം. ഇങ്ങനെയാണ് ഒരു ദിവസത്തെ കൂടിയ താപനിലയും കുറഞ്ഞ താപനിലയും നമ്മൾ കണക്കാക്കുന്നത്. ഇതിൽ നിന്ന് പ്രധാനപ്പെട്ടൊരു പോയിന്റാണ് നമ്മൾ പഠിച്ചത്. ഒരു ദിവസത്തെ കൂടിയ താപനിലയും കുറഞ്ഞ താപനിലയും അളക്കുന്ന ഉപകരണത്തിൻ്റെ പേരാണ് മാക്സിമം മിനിമം തെർമോമീറ്റർ. വിവിധ സ്ഥലങ്ങളിൽ രേഖപ്പെടുത്തിയ താപനിലയെ ഉപയോഗപ്പെടുത്തി താപവിതരണ ഭൂപടം തയ്യാറാക്കാനാകും. ഒരേ താപനിലയുള്ള പ്രദേശങ്ങളെ യോജിപ്പിച്ചുകൊണ്ട് ഒഴുക്കം വരകൾ വരച്ചത് കണ്ടിട്ടില്ലേ? ഭൂപടങ്ങളിൽ താപവിതരണം കാണിക്കാൻ ഉപയോഗിക്കുന്ന രീതിയാണ് ഇത്. ഒരേ അന്തരീക്ഷ താപനിലയുള്ള പ്രദേശങ്ങളെ യോജിപ്പിച്ചുകൊണ്ട് വരക്കുന്ന സാങ്കല്പിക രേഖകളെയാണ് സമതാപരേഖകൾ എന്ന് വിളിക്കുന്നത്. സമതാപരേഖകൾ എന്നാൽ ഒരേ അന്തരീക്ഷ താപനിലയുള്ള പ്രദേശങ്ങളെ യോജിപ്പിച്ചുകൊണ്ട് വരക്കുന്ന സാങ്കല്പിക രേഖയാണ്. ഭൗമോപരിതലത്തിൽ എല്ലായിടത്തും താപവിതരണം ഒരുപോലെയല്ല എന്ന് നമ്മൾ മനസ്സിലാക്കിയില്ലേ? ഇതിന് സ്വാധീനിക്കുന്ന പ്രധാന ഘടകങ്ങളെക്കുറിച്ച് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പരിചയപ്പെടാം. എല്ലാം കൂടി ഒറ്റ ദിവസം വേണ്ട. അപ്പോൾ അടുത്തൊരു പാർട്ടിനായി വീണ്ടും കാത്തിരിക്കുക. അതുവരെ ബൈ.